ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന കഞ്ഞിക്കുഴിയിലെ എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണ് ഈ പ്രക്ഷേപണം നടത്തുന്നത്. ഈ സമയ ഈ കലോത്സവ നഗരിയിൽ നമ്മൾ കണ്ടുമുട്ടിയ രണ്ട് പ്രതിഭകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. Saint Sebastian's Vazhithala higher secondary സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇന്ന് ഈ മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ മത്സരിച്ച് മാറ്റുരയിച്ച് അവർ ഉജ്ജ്വലമായ വിജയം നേടി നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഈ പ്രതിഭകളെ നമുക്ക് പരിചയപ്പെടാം.
Sreenanda K G,
ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ninth class.
ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തത്?
അക്ഷരശ്ലോകം മലയാളം.
അക്ഷരശ്ലോകം മലയാളം. ഈ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണോ?
അല്ല, കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമൊക്കെ പോയിട്ടുള്ളൂ.
ആ, ഇത് എത്രാമത്തെ മത്സരമാണ് നമുക്ക്?
മൂന്നാമത്തെ.
മൂന്നാമത്തെ മത്സരമാണ്. ആ, ഈ മത്സരത്തെക്കുറിച്ചുള്ള നിരീക്ഷണം എന്താണ്? മൂന്നാമത്തെ മത്സരത്തിലാണ്, ജില്ലാ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്.
ആ ആ
ആ, ഈ മത്സരത്തെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് എന്താണ്?
അങ്ങനെയല്ല, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയായിരുന്നു.
ഉം.
നല്ല എല്ലാവരും നന്നായിട്ട് തന്നെ പാടിയിരുന്നു.
ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം?
ആ
ഉണ്ടായിരുന്നു. ആ, സ- കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്തു.
ആ എ ഗ്രേഡ് ആയിരുന്നു.
ആ, ഏത് ഗ്രേ എ ഗ്രേഡ് സ്വന്തമാക്കി.
ആ
ഈ പ്രാവശ്യം അങ്ങനെ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയില്ല.
ആ ആ
യെസ്. ഈ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ മത്സര ഇനം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ അർത്ഥമുള്ള നാല് വരി ശ്ലോകമാണ് പാടുന്നത്.
ഉം.
അതിലെ മൂന്നാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം വെച്ചായിരിക്കും അടുത്ത ആൾ പാടുക. അങ്ങനെ അഞ്ച് റൗണ്ട് പാടും. ആ, സംസ്ഥാന മത്സരങ്ങളിൽ പത്ത് റൗണ്ടായിരിക്കും പാടുക.
ഉം.
അപ്പൊ നമ്മൾ അക്ഷരം ചോദിക്കാൻ പാടില്ല, ശ്രദ്ധിച്ചിരിക്കണം.
ഉം.
സംസ്കൃത വൃത്തത്തിലുള്ള ശ്ലോകങ്ങളായിരിക്കും പാടേണ്ടത്.
ഉം.
അങ്ങനെയാണ് പാടുന്നത്.
സംസ്കൃതം നമുക്ക് നല്ല വശമാണ്.
ആ, സംസ്കൃത വൃത്തത്തിലുള്ള പാടുന്നത്, സംസ്കൃത ശ്ലോകമല്ല.
യെസ്.
കവിതകളിൽ നിന്ന് എടുക്കുന്ന അർത്ഥവത്തായിട്ടുള്ള നാല് വരികളാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്യാറ്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്?
അല്ല, ഇത് യു പി,
അല്ല.
അല്ല, ഞാൻ യു പി, ഇത് ഹൈസ്കൂൾ.
വേറെ.
ആ, യെസ് യെസ്. മോളുടെ പേരെന്താണ്?
മേഘന ഷിജുമോൾ.
മേഘന ഷിജുമോൾ.
ഷിജുമോൾ.
ആ, ആ എത്രാമത്തെ തവണ മത്സരിച്ചിട്ടുണ്ട് ജില്ലാ മത്സരം?
ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ്.
രണ്ടാമത്തെ തവണയാണ് മത്സരിക്കുന്നത്. അപ്പം അഹ് നിങ്ങളുടെ ഒരു നാലുവരി ശ്ലോകം ആ ആലപിക്കുന്നു.
ആ, കാവച്ച് പാടാം.
യെസ്.
കൽക്കണ്ടം മുന്തിരിങ്ങ പഴമടവട നെയ് പായസം തേൻ വരിക്കച്ചക്കത്തുണ്ടം പഴം പാൽ പൊരിമലരവിലപ്പം ഗുളം നാളികേരം ഇക്കോപ്പെല്ലാം തരാം ഞാൻ കുടവയറിതു തിന്നിട്ടു വീർപ്പിച്ചൊരോട്ട തൃക്കണ്ണിട്ടെന്നെ രക്ഷിക്കുക തുഹിനഗിരി പെൺകിടാവിൽ കിടാവേ.
മോളൊരു ശ്ലോകം പാടുമോ? യെസ്.
നീയല്ലോ സിംഹികേ പണ്ടിരു കരമതിലും നീണ്ട കൈവാളുമായി സായിപ്പന്മാർ ചമച്ചോരതി വിമുല ചമൂവ്യൂഹ മധ്യത്തിലൂടെ തീയുണ്ടക്കൊത്ത വേഗത്തോടു നിജ സമരാശ്വത്തിനെ കൂസലിന്യേ പായിച്ചു രൂക്ഷദൈത്യപ്പട നടുവിൽ മഹാദുർഗ പോലുഗ്രരൂപേ.
യെസ്, കഞ്ഞിക്കുഴിയിൽ നടന്ന ഈ ആ, ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് ആ, ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയ രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. സംസ്ഥാന മത്സരത്തിലേക്ക് പോകുമ്പോൾ നല്ല വിജയാശംസകൾ നേരുന്നു. ആ, വരുന്ന ആളുകളിൽ വീണ്ടും മത്സരിക്കാനായിട്ട് ഇടവരട്ടെ. നല്ല ആ, അവസരങ്ങളുണ്ടാകട്ടെ, നല്ല വേദികളുണ്ടാകട്ടെ. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. Thank you.